പട്ടണപ്രവേശം എന്ന ഒരു സിനിമ, അതിൽ ഏറെ ശ്രദ്ധേയമായ, ഇപ്പോഴും ആളുകൾ കാണുകയും ചിരിക്കുകയും ചെയ്യുന്ന ഒരു സീനുണ്ട്. ശ്രീനിവാസൻ സൈക്കിൾ ഓടിക്കുന്നു, പിറകിലിരിക്കുന്നത് തിലകൻ. തിലകനും ശ്രീനിവാസനും സംസാരിക്കുന്നത് ഒരേ ശബ്ദത്തിൽ. ഇടയ്ക്ക് വെച്ച് ശ്രീനിവാസൻ പറയുകയാണ്, ചേട്ടാ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഞങ്ങൾ രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെയാണല്ലോ എന്ന്. ഇതുപോലെയാണ് ഇപ്പോൾ BJPയുടെയും കോൺഗ്രസിൻ്റെയും സ്ഥിതി. BJP നേതാവ്, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്താണോ പറയുന്നത് അത് അതേപടി ഏറ്റുപറയുകയാണ് പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും ചെയ്യുന്നത്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനം അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ആദ്യം നമുക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ കേൾക്കാം, തൊട്ട് പിറകെ VD സതീശന്റെ വാക്കും.
അതൊരു സങ്കടമായിരിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അവിടെ പോയി ആ ഹിപ്പോക്രസി, ഇരട്ടത്താപ്പ് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി ഞാൻ ഇന്ന് പറയുന്നു, 4 ദിവസം മുമ്പേ പറഞ്ഞു, ഇനിയും പറയും. അവിടെ പോയിട്ട് ഇത് നാടകമാക്കാൻ പാടില്ല. അയ്യപ്പൻ ഭക്തന്മാരെ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ പോൺ ആക്കരുത് എന്നാണ് ഞാൻ കൃത്യമായി പറയുന്നത്. അത് ചെയ്യാൻ പാടില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, 9 കൊല്ലമായിട്ട് ശബരിമലയുടെ വികസനത്തിന് ചെറുവിരൽ അനക്കാത്ത സർക്കാർ ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി മാസ്റ്റർ പ്ലാൻ വെച്ചാൽ അത് അടുത്ത സർക്കാർ നടത്തിക്കോളും. ഇവര് നടത്തണ്ട, ഇവര് നടത്തണ്ട. അതൊക്കെ ഞാൻ പറയുന്ന കാപട്യത്തിന്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമല്ലേ?
വിഷയം ആഗോള അയ്യപ്പ സംഗമമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമോ ഇല്ലയോ എന്ന കാര്യം ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം UDFന്റെ യോഗമുണ്ടായിരുന്നു, ഓൺലൈൻ യോഗം. യോഗത്തിൽ ഒരു തീരുമാനത്തിലും എത്താൻ കഴിഞ്ഞില്ല. പങ്കെടുക്കണം എന്ന് പറയുന്നവരുമുണ്ട്, പങ്കെടുക്കേണ്ട എന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് UDF ഒരു തീരുമാനമെടുത്തു. തീരുമാനം പങ്കെടുക്കുമോ എന്ന് ചോദിച്ചാൽ പങ്കെടുക്കും, പങ്കെടുക്കില്ലേ എന്ന് ചോദിച്ചാൽ പങ്കെടുക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് UDF എത്തിയിരിക്കുന്നത്. ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ UDFന് കഴിയുന്നില്ല. BJP എന്താണോ ആദ്യം തീരുമാനിച്ചത് അത് തന്നെ ഏറ്റു പറയുകയാണ് ചെയ്യുന്നത് UDF നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുപോലെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. തൊട്ടടുത്ത് കുമ്മനം രാജശേഖരനെ ഇരുത്തിക്കൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചാൽ പങ്കെടുക്കുമോ എന്ന്. പങ്കെടുക്കും എന്നാണ് പറഞ്ഞത്. ക്ഷണിച്ചാൽ പങ്കെടുക്കും എന്ന് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷം ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ VD സതീശനും പറയുന്നത്. ചില ചോദ്യങ്ങളുണ്ട്, അതിന് ഉത്തരം പറയണം മുഖ്യമന്ത്രി, അതിനുശേഷം ക്ഷണിക്കൂ, എങ്കിൽ മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് പറയുന്നു VD സതീശനും. ഒരേ സ്വരം, ഒരേ ശബ്ദം. ഇതാണ് BJPയും UDFും കോൺഗ്രസും. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഒരേ നിലപാടാണ് എല്ലാ കാര്യത്തിലും. ഗവർണറുടെ നിലപാട് സംബന്ധിച്ച് UDF അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ചു, BJP അതിനോടൊപ്പം നിന്നു, ഗവർണറോടൊപ്പം നിന്നു. എതിർത്ത് സംസാരിക്കാൻ UDFിലെ ഒരു ഘടകകക്ഷിയും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഗവർണർ വെച്ചു നീട്ടിയ സ്ഥാനങ്ങൾ സെനറ്റിലേക്കുള്ള നോമിനേഷൻ അടക്കം സ്വീകരിക്കുകയും ചെയ്യുന്ന കാഴ്ച നാം കണ്ടതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുസ്ലിം ലീഗ് നേതാക്കളെ നോമിനേറ്റ് ചെയ്തത് ഗവർണർ സെനറ്റിലേക്ക്, കോൺഗ്രസ് നേതാക്കളെ നോമിനേറ്റ് ചെയ്തത് ഗവർണർ സെനറ്റിലേക്ക്. മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്നും പേര് കൊടുക്കുന്നു രാജ്ഭവനിലേക്ക്. അതേസമയം ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതിപ്പോഴും തുടരുന്നു. ഒരു വാക്ക് പറയുന്നില്ല ഗവർണർക്കെതിരെ. BJPക്കും UDFിനും ഒരേ ശബ്ദം. ഇത് സർവകലാശാല പ്രശ്നത്തിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനം. BJP പറയുന്നതും കോൺഗ്രസ് പറയുന്നതും ഒരേ കാര്യം. സംസ്ഥാന സർക്കാരിനാണ് എല്ലാ കുറ്റവും. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരക്ഷരം പറയില്ല, കേന്ദ്ര സർക്കാരിനെ വിമർശിക്കില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. UDFും BJPയും ഒരേ സ്വരം, ഒരേ ശബ്ദം. ഇതാണ് ഇപ്പോഴത്തെ UDFിന്റെയും BJPയുടെയും അവസ്ഥ. കോൺഗ്രസും BJPയും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.